നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കടുത്ത ചൂടിൽ കളിക്കേണ്ടി വരുന്നത് താരങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കും. ഈ ഷെഡ്യൂള് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് ഷെഡ്യൂളിനെ കുറിച്ച് ശക്തമായ ഭാഷയിൽ എതിർപ്പുമായിട്ട് രംഗത്തേക്ക് വരികയാണ് Argentina യുടെ coach Lionel Scaloni. T N T സ്പോർട്സിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിലാണ് അദ്ദേഹം ഇത് പറയുന്നത്. കഴിഞ്ഞ ക്ലബ്ബ് വേൾഡ് കപ്പിലൊക്കെ നമ്മൾ കണ്ടു. കഴിഞ്ഞ ക്ലബ്ബ് വേൾഡ് കപ്പിൽ പല ടീമുകളും ഇതുമായി ബന്ധപ്പെട്ട് പരാതി ഉന്നയിച്ചതാണ്. കാരണം ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്കും നാല് മണിക്കൊക്കെ കളിക്കേണ്ടി വരിക. പല രാജ്യങ്ങളിലും ടി വി ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യു എസിൽ ഇങ്ങനെ കളിവെക്കുന്നത്, രാത്രിയല്ലാതെ കളിവെക്കുന്നത്. ഡേ ടൈമിൽ കളിവെക്കുമ്പോൾ ചൂട് വലിയ പ്രശ്നമാവുന്നുണ്ട്. അത് ക്ലബ്ബ് വേൾഡ് കപ്പിൽ തന്നെ പല ടീമുകളും പറഞ്ഞതാണ്. അത് വേൾഡ് കപ്പിലും ആവർത്തിക്കപ്പെടും. അത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ് എന്ന് തുറന്നടിച്ചു പറയുകയാണ് Lionel Scaloni. സ്കലോനിയുടെ വാക്കുകളിലേക്ക് പോവുകയാണ്. വേൾഡ് കപ്പ് ട്വൻറ്റി ട്വൻറ്റി സിക്സിൻ്റെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ഷെഡ്യൂളിന് സിമിലർ ആയിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് നാല് മണിക്കൊക്കെ കളി വെക്കുക, മറ്റ് രാജ്യങ്ങളുടെ ടി വി ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. പക്ഷെ ചൂട് അത് ടെറിബിളി ടഫായിരിക്കും. അത് ഒരുപാട് കാര്യങ്ങളെ ബാധിക്കുകയും ചെയ്യും. പ്ലെയേഴ്സ് വളരെ ടയേർഡായിട്ടായിരിക്കും എത്തുക. കാരണം ഒരു വോൾ സീസൺ കളിച്ച് ടയേർഡായിട്ടാണ് വേൾഡ് കപ്പിന് വരുന്നത്. ആരും കളിക്കാരെക്കുറിച്ച് സംസാരിക്കുന്നില്ല. എല്ലാവർക്കും കളി നടക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ചൂട് താരങ്ങൾ എത്രത്തോളം ബാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. അത് തീർച്ചയായിട്ടും എന്നെ വളരെയധികം വറി ചെയ്യിക്കുന്ന ഒരു കാര്യമാണ്. കോപ്പ അമേരിക്ക ഞങ്ങൾ മയാമി കളിച്ചല്ലോ, അതിനുശേഷം ഞങ്ങൾക്കുണ്ടായിട്ടുള്ള അനുഭവം ഞങ്ങൾക്കറിയാം. വളരെ കഠിനമായ ചൂടായിരുന്നു. The heat was suffocating, ടെറിബിളായിരുന്നു ടെറിബിളായിരുന്നു. അത് ഒരു ഇഷ്യൂ തന്നെയാണ്, അടുത്ത വേൾഡ് കപ്പിൽ സംഭവിക്കാൻ പോകുന്നൊരു ഇഷ്യൂ ആണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മാച്ച് പ്രിപ്പറേഷനേക്കാൾ അപ്പുറം നമ്മൾ കൂടുതൽ ഫ്രഷ് ആൻഡ് ഹെൽത്തി ആയിട്ട് കളിക്കെത്തുക എന്നുള്ളതാണ് അടുത്ത വേൾഡ് കപ്പിൽ പ്രധാനമാവുക എന്നാണ് കോച്ച് പറയുന്നത്. അതായത് ട്രെയിനിങ് ഒക്കെ നടത്തി ക്ഷീണിച്ച് നല്ല ചൂടത്ത് കളിക്കാൻ ഇറങ്ങുന്നതിനേക്കാൾ നല്ലത് ഫ്രഷ് ആയിട്ട് എത്തുക, പറ്റാവുന്ന പോലെ കളിക്കുക. ഇതാണ് അടുത്ത വേൾഡ് കപ്പിനെ സംബന്ധിച്ചിടത്തോളം റിയലിസ്റ്റിക് ആയിട്ടുള്ള ചിന്ത എന്ന് കോച്ച് പറയുന്നത് അവിടുത്തെ ഷെഡ്യൂളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.